നമസ്കാരം എല്ലാവർക്കും, സൂപ്പർ സ്ട്രൈക്കർ ന്യൂസിന്റെ പുതിയൊരു വീഡിയോ. അങ്ങനെ ഇന്ത്യൻ ഫുട്ബോൾ ടീം പരിശീലകൻ ഇപ്പോൾ മാനോളോ മാർക്കസ് എന്നുള്ള കാര്യം ഏകദേശം ഉറപ്പായിട്ടുണ്ട്. ഗോവയിലെ ജേർണലിസ്റ്റായ മാർക്കസ് മൊഗലോ ഇക്കാര്യം ഇപ്പോൾ നിലവിൽ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്.
എസ്
ഇതിൽ രണ്ട് ക്ലബിന്റെ പരിശീലകനായിരുന്നു ഇദ്ദേഹം. ഹൈദരാബാദ്, അതേപോലെ തന്നെ ഗോവയുടെയൊക്കെ പരിശീലകനെ. ഇപ്പോൾ നിലവിൽ ഗോവയുടെ പരിശീലകനാണ് ഇദ്ദേഹം. പല ഇന്ത്യൻ ഫുട്ബോൾ ആരാധകരും പറഞ്ഞൊരു കാര്യം തന്നെയാണ്, മനോലോ മാർക്കസ് അല്ലെങ്കിൽ മനോലോ ലോപ്പസ് അബ്ബാസിനെ പരിശീലകനാക്കണം. അങ്ങനെ ഒഫീഷ്യലി തന്നെ മാർക്കസ് ആണ് ഇപ്പോൾ നിലവിൽ ഇക്കാര്യം റിപ്പോർട്ട് ചെയ്ത്. മനോലോ മാർക്കസ് ആയിരിക്കും ഇന്ത്യൻ ടീമിന്റെ പരിശീലകൻ. പക്ഷേ നല്ല രീതിക്ക് ഇന്ത്യൻ ഫുട്ബോളിലെ പ്ലേയേഴ്സിനെയും കാര്യങ്ങളൊക്കെ അറിയുന്നൊരു പരിശീലകൻ തന്നെയാണ് മനോലോ മാർക്കസ് പറഞ്ഞ ഈ ഒരു പരിശീലകൻ. അത്യാവശ്യം മികച്ചൊരു കോച്ച് തന്നെയാണ് അദ്ദേഹം, എടുത്തു പറയാൻ. ഈ സ്പാനിഷ് പരിശീലകൻ മികച്ചൊരു പരിശീലകൻ തന്നെയാണ് ഇന്ത്യൻ ടീമിനെ അറിയാൻ. ഇക്കാര്യം ഇപ്പോൾ ഇന്ത്യൻ ഫുട്ബോൾ ടീമിനൊന്നും ഇതുവരെ ഒഫീഷ്യൽ ഇട്ടിട്ടില്ല. അത് മാർക്കസ് മംഗുലാണ് ഇക്കാര്യം നിലവിൽ റിപ്പോർട്ട് ചെയ്തത്. എഫ് സി ഗോവയുടെ പരിശീലകനായ മനോലോ മാർക്കസ് തന്നെയായിരിക്കും ഇന്ത്യൻ ഫുട്ബോൾ ടീമിന്റെ പരിശീലകൻ. അത്യാവശ്യം മികച്ചൊരു ഇന്ത്യൻ ഫുട്ബോൾ പ്ലേയേഴ്സിനെ അത്യാവശ്യം ഇന്ത്യയുടെ കാലാവസ്ഥകളായിട്ട് അറിയുന്നൊരു കോച്ച് തന്നെയാണ് മനോലോ മാർക്കസ് എന്ന ഈ ഒരു കോച്ച്. ഇന്ത്യൻ ഫുട്ബോളിൽ നല്ല രീതിക്കുള്ള വളർച്ച ലഭിക്കട്ടെ നമുക്ക് പ്രതീക്ഷിക്കാം. എന്തായാലും മനോലോ മാർക്കസ് ആയിരിക്കും ഇന്ത്യൻ ഫുട്ബോളിന്റെ പരിശീലകൻ. ഇപ്പം ഗോവയിലെ ജേർണലിസ്റ്റായ മാർക്കസ് മൊഗുലാണ് ഇപ്പോൾ ഒഫീഷ്യലായിട്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ എനേബിൾ.